إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أحسن الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ടും അവന്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ടും യഥാർത്ഥ മുസ്ലിമീങ്ങളായി ജീവിച്ചു മരിച്ചു പോകുവാൻ കഠിനമായി പരിശ്രമിക്കണം എന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഗൗരവപൂർവം വസിയ്യത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ നമുക്ക് അവൻ്റെ ഉന്നതമായ നാമങ്ങളിലൂടെയും പേരുകളിലൂടെയും സിഫാത്തുകളിലൂടെയും ഗുണവിശേഷണങ്ങളിലൂടെയും മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ആ പേരുകളും സിഫാത്തുകളും നാം പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് അള്ളാഹുവിലുള്ള വിശ്വാസം വർദ്ധിക്കുകയും അവനോടുള്ള സ്നേഹം വർദ്ധിക്കുകയും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സമാധാനവും ശാന്തിയും സ്വസ്ഥതയും ലഭിക്കും. ആ നിലക്ക് നമ്മുടെ മനസ്സിന് സമാധാനം നൽകുന്ന, നമുക്ക് ആശ്വാസം നൽകുന്ന അള്ളാഹുവിൻ്റെ പേരുകളിൽപ്പെട്ട ഒരു പേരാണ് അർ-റഹ്മാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല പരമകാരുണ്യകനാകുന്നു. അർ-റഹീം, അവൻ അങ്ങേയറ്റം കരുണ കാണിക്കുന്നവനാകുന്നു. ഇങ്ങനെ അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ സൂചിപ്പിക്കുന്ന, കരുണ കാണിക്കുക എന്ന അള്ളാഹുവിൻ്റെ സിഫത്തിനെ സൂചിപ്പിക്കുന്ന ബൃഹത്തായ രണ്ട് നാമങ്ങളാണ് അർ-റഹ്മാൻ, അർ-റഹീം. പരിശുദ്ധ ഖുർആനിൽ കാണാം, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇന്നമാ ഇലാഹുക്കുമുല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു. നിങ്ങളുടെ ആരാധ്യൻ എന്ന് പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. അവനല്ലാതെ നിങ്ങൾക്ക് ആരാധ്യനില്ല. ലാ ഇലാഹ ഇല്ലാഹു റഹ്മാനുർ റഹീം. അവൻ പരമകാരുണ്യകനും കരുണാവാരിധിയുമാകുന്നു. അങ്ങേയറ്റം റഹ്മത്തുള്ളവനാണ് നിങ്ങളുടെ ആരാധ്യനായ അള്ളാഹു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത്. പരിശുദ്ധ ഖുർആനിലെ 114 അധ്യായങ്ങളിൽ 113 അധ്യായങ്ങളും അവതരിപ്പിക്കപ്പെടുമ്പോൾ ആദ്യം അവതരിപ്പിക്കപ്പെട്ടത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, പരമകാരുണ്യകനും കരുണാവാരിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ എന്നാണ്. പരിശുദ്ധ ഖുർആനിലെ ഒന്നാമത്തെ അധ്യായം, ആ അധ്യായം തുടങ്ങുന്നത് തന്നെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർ-റഹ്മാനിർ റഹീം, സർവസ്തുതിയും സർവലോകങ്ങളുടെയും രക്ഷിതാവായ അള്ളാഹുവിനാകുന്നു, അവൻ പരമകാരുണ്യകനും കരുണാവാരിധിയുമാകുന്നു. ഇങ്ങനെ അള്ളാഹുവിനെ അള്ളാഹു നമുക്ക് പരിചയപ്പെടുത്തുന്നത് അവൻ അർ-റഹ്മാനാണ്, റഹീമാണ്, ഏറെ കാരുണ്യം കാണിക്കുന്നവനാണ് എന്നാണ്. ഈ കരുണ ജീവനുള്ള പ്രപഞ്ചത്തിലും ജീവനില്ലാത്ത അചേതനമായ വസ്തുക്കളിലും തുടങ്ങി സകല പ്രപഞ്ചത്തിലും വിശാലമാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കി തരുന്നത്. മൊത്തം പ്രപഞ്ചത്തെ സംബന്ധിച്ച് പറയുന്നിടത്ത് അള്ളാഹു പറഞ്ഞു, റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, വസിഅത കുല്ല ശൈഇൻ റഹ്മതൻ വഇൽമാ, എല്ലാ വസ്തുക്കളിലും നിന്റെ കാരുണ്യം വ്യാപിച്ചിരിക്കുന്നു. കുല്ല ഷൈഇൻ എന്നാണ് പറഞ്ഞത്. എല്ലാ വസ്തുക്കളിലും അള്ളാഹുവിന്റെ റഹ്മത്തുണ്ട്. തീയിൽ പോലും അള്ളാഹുവിന്റെ റഹ്മത്തുണ്ട് എന്ന് പറഞ്ഞാൽ അള്ളാഹു സൃഷ്ടിച്ച മുഴുവൻ സൃഷ്ടികളിലും, അത് തണുപ്പാകട്ടെ ചൂടാവട്ടെ, അവിടങ്ങളിലൊക്കെ തന്നെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ കാരുണ്യം കണ്ടെത്താൻ സാധിക്കും. ഇപ്രകാരം പ്രപഞ്ചത്തിൽ മുഴുവൻ അള്ളാഹുവിന്റെ കാരുണ്യം വിശാലമായിരിക്കുന്നു. സൃഷ്ടികളിലും അങ്ങനെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നല്ലാഹ തബാറക വ തആല ജഅല റഹ്മത മിഅത റഹ്മ ഫഅംസക ഇൻദഹു 99 വഅൻസല ഫിൽ അർദി ജുസ്അൻ വാഹിദ വമിൻ ദാലികൽ ജുസ്ഇ തതറാഹമുൽ ഖലായിഖ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അള്ളാഹു കാരുണ്യത്തെ 100 വിഭജിച്ചിരിക്കുന്നു. അതിൽ 99 കാരുണ്യവും അള്ളാഹു അവന്റെ അടുക്കൽ പിടിച്ചു വെച്ചിരിക്കുന്നു, ഭൂമിയിലേക്ക് നൽകിയിട്ടില്ല എന്നർത്ഥം. ഫഅംസക ഇൻദഹു 99, 99 കാരുണ്യവും അള്ളാഹുവിന്റെ അടുക്കലാണ്, ഭൂമിയിലേക്ക് ഇറക്കപ്പെട്ടിട്ടില്ല. വഅൻസല ഫിൽ അർളി ജുസ്അൻ വാഹിദ, ഭൂമിയിലേക്ക് അതിൽ നിന്നുള്ള ഒരു ജുസ്, ഒരു ഭാഗം മാത്രമേ ഇറക്കിയിട്ടുള്ളൂ. എന്നാൽ ഈ ഒരു കാരുണ്യത്തിന്റെ വിശാലത ചൂണ്ടിക്കാണിക്കുന്നത് എങ്ങനെയാണ്? വമിൻ ദാലികൽ ജുസ്ഇ തതറാഹുമുൽ ഖലായിഖ്. പ്രപഞ്ചത്തിലുള്ള മുഴുവൻ സൃഷ്ടികളും പരസ്പരം കാണിക്കുന്ന കാരുണ്യം ഈ ഒരു ജുസ്ഇന്റെ ഭാഗമാണ്. ഒരു തള്ളക്കോഴി അതിന്റെ കുഞ്ഞുങ്ങളെ അതിന്റെ ചിറകിന്റെ അടിയിൽ ഒളിപ്പിക്കുന്നത് പോലും ആ ഒരു റഹ്മത്തിന്റെ ഭാഗമാണെങ്കിൽ കോടാനുകോടി ജീവജാലങ്ങൾ വർഷങ്ങളായി യുഗാന്തരങ്ങളായി കാണിച്ചു കൊണ്ടിരിക്കുന്ന ഈ റഹ്മത്തൊക്കെ ആ ജുസ്ഇന്റെ ഒരു ഭാഗം മാത്രമാണ്. ബാക്കി 99ഉം റഹ്മാനായ റബ്ബിന്റെ അടുക്കലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മനസ്സിലാക്കി തരികയാണ്. മനുഷ്യനെ ഭൗതികമായി സംരക്ഷിക്കുന്നതും അവനെ ആത്മീയമായി സംരക്ഷിക്കുന്നതും ആ റഹ്മത്ത് തന്നെയാണ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നു, അലം തറ, നിങ്ങൾ കണ്ടില്ലേ, അന്നല്ലാഹ സഖറ ലക്കും മാ ഫിൽ അർദി വൽ ഫുൽക തജ്രി ഫിൽ ബഹ്രി ബിഅംരി വയുംസികു السമാഅ അൻ തഖഅ അലൽ അർദി ഇല്ലാ ബിഇദ്നി ഇന്നല്ലാഹ ബിന്നാസി ലറഊഫുർ റഹീം. മനുഷ്യരെ നിങ്ങൾ കണ്ടില്ലേ, ഭൂമിയിലുള്ളതെല്ലാം അവൻ നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നു. അവന്റെ കൽപ്പന കൊണ്ടാണ് കപ്പലുകൾ കടലിലൂടെ സഞ്ചരിക്കുന്നത്. അള്ളാഹുവിന്റെ ഓർഡർ പ്രകാരമാണ് കപ്പലുകൾ മുങ്ങിപ്പോവാതെ കടലിലൂടെ സഞ്ചരിക്കുന്നത്. അതേപോലെ തന്നെ റഹ്മാനായ റബ്ബിന്റെ അനുഗ്രഹം കൊണ്ടാണ് ആകാശ ലോകങ്ങളിലെ നക്ഷത്രങ്ങൾ ഭൂമിയിലേക്ക് വീഴാതിരിക്കുന്നതും. എന്തുകൊണ്ടാണത്? ഇന്നല്ലാഹ ബിന്നാസി ലറഊഫുർ റഹീം. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരോട് അങ്ങേയറ്റം ദയയുള്ളവനും കാരുണ്യമുള്ളവനുമാണ്. അതുകൊണ്ടാണ് ഈ പ്രപഞ്ചത്തെ അള്ളാഹു സംരക്ഷിച്ചത്, ഭൂമിയിൽ നിങ്ങൾക്ക് സുരക്ഷിതത്വം നൽകുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കി തരുന്നു. അതേപോലെ തന്നെ നമ്മുടെ ആത്മീയമായ കാര്യങ്ങളെ സംരക്ഷിക്കാനും പരലോകത്ത് നമുക്ക് വിജയം നൽകുവാനും വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ച വേദഗ്രന്ഥമായ പരിശുദ്ധ ഖുർആൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിനെ കുറിച്ച് പറയുന്നത് തൻസീലും മിനർ റഹ്മാനിർ റഹീം, പരമകാരുണ്യകനും കരുണാവാരിധിയുമായ അള്ളാഹുവിൽ നിന്ന് അവതരിപ്പിക്കപ്പെട്ടതാകുന്നു പരിശുദ്ധ ഖുർആൻ എന്നാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു അയച്ചതും ആ റഹ്മത്തിന്റെ ഭാഗമാണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ, ലോകത്തിന് മുഴുവൻ കാരുണ്യമായി കൊണ്ടല്ലാതെ നബിയെ താങ്കൾ അയച്ചിട്ടില്ല. അപ്പോൾ പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെടുന്നു, പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു അയക്കുന്നു. അതെല്ലാം റഹ്മാനായ റബ്ബിന്റെ കാരുണ്യത്തിന്റെ ഭാഗമാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ആ റഹ്മത്ത് നേടിയെടുക്കാൻ വേണ്ടിയായിരിക്കണം പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ പരിശ്രമിക്കേണ്ടത്. മഹാനായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം റബ്ബിനോട് പ്രാർത്ഥിച്ചത് അതാണ്, വഅദ്ഖിൽനാ ഫീ റഹ്മതിക്, അള്ളാഹുവേ നിന്റെ അതുല്യമായ ആ കാരുണ്യത്തിൽ നീ ഞങ്ങളെ പ്രവേശിപ്പിക്കണമേ എന്നാണ്. മഹാനായ സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമ പ്രാർത്ഥിച്ചതും അങ്ങനെ തന്നെയാണ്. വഅദ്ഖിൽനാ ബിറഹ്മതിക ഫീ ഇബാദിക സ്വാലിഹീൻ, നിന്റെ കാരുണ്യം കൊണ്ട് നിന്റെ റഹ്മത്ത് കൊണ്ട് സ്വാലിഹീങ്ങളായ അടിമകളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണമേ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും പ്രാർത്ഥനയിൽ കാണാം, അല്ലാഹുമ്മ റഹംനി റഹ്മതൻ തുഗ്നീനി ബിഹാ അൻ റഹ്മതി സിവാക്. അല്ലാഹുവേ, നീ എന്നോടൊരു കാരുണ്യം കാണിക്കണം. ആ കാരുണ്യത്തിന്റെ പ്രത്യേകത വേറെ ഒരാളുടെയും കാരുണ്യം എനിക്ക് ആവശ്യമില്ലാത്ത വിധം, ഒരാളുടെയും കാരുണ്യം എനിക്ക് ആവശ്യമില്ലാത്ത വിധമുള്ള ഒരു റഹ്മത്ത് അള്ളാഹുവേ നീ എന്നോട് കാണിക്കണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തിരുന്നു. എല്ലാ അമ്പിയാക്കളും അള്ളാഹുവിന്റെ ഈ റഹ്മത്തിന്റെ വിശാലത മനസ്സിലാക്കിക്കൊണ്ടാണ് റഹ്മാനായ റബ്ബിനോട് ദുആ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഞാനും നിങ്ങളും നിരന്തരമായി ദുആ ചെയ്യേണ്ടത് ഇർഹംനീ, അള്ളാഹുവേ എന്നോട് നീ കാരുണ്യം കാണിക്കണമേ, അല്ലെങ്കിൽ ഇർഹംനാ, അള്ളാഹുവേ ഞങ്ങളോട് കാരുണ്യം കാണിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. സമാനമായ പ്രാർത്ഥനകൾ പരിശുദ്ധ ഖുർആനിൽ എമ്പാടും കാണാൻ സാധിക്കും. എന്നാൽ ആ പ്രാർത്ഥനയിൽ മാത്രം ഒതുങ്ങിയാൽ അള്ളാഹുവിന്റെ റഹ്മത്ത് നമുക്ക് ലഭിക്കുമോ? ലഭിക്കുകയില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. മറിച്ച് പ്രത്യേകമായ അള്ളാഹുവിന്റെ കാരുണ്യം നിങ്ങൾ പ്രതീക്ഷിക്കുന്നുവെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വറഹ്മതി വസിഅത് കുല്ല ഷൈ, എന്റെ കാരുണ്യം എല്ലാറ്റിലും വിശാലമാണ്, എന്നാൽ അത് പ്രത്യേകമായി ഞാൻ രേഖപ്പെടുത്തും. ഫസഅക്തുബുഹാ ലില്ലദീന യത്തഖൂന വയുഅ്തൂന الزകാത വല്ലദീന ഹും ബിആയാതിനാ യുഅ്മിനൂൻ അല്ലദീന യത്തബിഊന الറസൂല النബിയൽ ഉമ്മി. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, എന്റെ റഹ്മത്ത് ഞാൻ രേഖപ്പെടുത്താം, പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യണം? യത്തഖൂൻ, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണം, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിക്കണം. അതിനാണ് തഖ്വ എന്ന് പറയുന്നത്. അങ്ങനെ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പാലിക്കുകയും വയുഅ്തൂന സകാത്ത, സകാത്ത് നൽകുകയും വല്ലദീനഹും ബിആയാതിനാ യുഅ്മിനൂൻ, നാം അവതരിപ്പിച്ച ദൃഷ്ടാന്തങ്ങളിൽ, വചനങ്ങളിൽ, ഖുർആനിക വചനങ്ങളിലാകട്ടെ മറ്റു ആയാത്തുകളിലാകട്ടെ അതിലെല്ലാം വിശ്വസിക്കുകയും വേണം. അതിനു പുറമെ അല്ലദീന യത്തബിഊന റസൂലൻ നബിയ്യൽ ഉമ്മി, നിരക്ഷരനായ നബിയായ റസൂലായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാ ചെയ്യുകയും വേണം. ഇങ്ങനെ അള്ളാഹുവിന്റെ ഖുർആനികമായ വചനങ്ങളിൽ വിശ്വസിക്കുകയും അള്ളാഹുവിന്റെ റസൂലിനെ പിൻപറ്റുകയും തഖ്വയോടുകൂടി ജീവിക്കുകയും സകാത്ത് നൽകുകയും ചെയ്യുന്നവരാരോ അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ റഹ്മത്ത് രേഖപ്പെടുത്തുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വഹാദാ ദിക്റുൻ മുബാറകുൻ അൻസൽനാഹു ഫത്തബിഊഹു വത്തഖൂ ലഅല്ലകും തുർഹമൂൻ. അനുഗ്രഹീതമായ ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. നിങ്ങൾ അതിനെ ഫോളോ ചെയ്യുകയും അള്ളാഹുവിനെ നിങ്ങൾ ഭയപ്പെടുകയും ചെയ്താൽ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കുന്നതാണ്. അപ്പോൾ ഖുർആൻ അനുസരിച്ച് ജീവിക്കണം, അതിന്റെ ഉള്ളടക്കം അനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തണം, എങ്കിൽ അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിക്കുന്നതാണ്. വഅഖീമുസ് സ്വലാത വആതുസ് സകാത വഅതീഉർ റസൂല ലഅല്ലക്കും തുർഹമൂൻ. നിങ്ങൾ നമസ്കാരം നിലനിർത്തുകയും സകാത്ത് നൽകുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിക്കുന്നതാണ്. ഈ നിലക്ക് അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിക്കാൻ ആത്യന്തികമായി നമ്മൾ ചെയ്യേണ്ടത് ഖുർആൻ പിൻപറ്റുക, പ്രവാചകനെ പിൻപറ്റുക, നമസ്കാരം മുറ പോലെ നിർവഹിക്കുക, സകാത്ത് നൽകുക, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ വിശ്വസിക്കുക. ഇങ്ങനെ റബ്ബിനെ ഭയപ്പെട്ട് ജീവിച്ചാൽ അള്ളാഹുവിന്റെ കാരുണ്യം നമുക്ക് ലഭിക്കുന്നതാണ്. ആ അള്ളാഹു അവന്റെ അടുക്കൽ പിടിച്ചു വെച്ച 99 കാരുണ്യവും ഖിയാമത്ത് നാളിൽ മഹ്ശറിൽ വിശ്വാസികൾക്ക് വേണ്ടിയുള്ളതാണ്. അപ്പോൾ ആ റഹ്മത്തിന്റെ വിശാലത എത്രയായിരിക്കും? അതുകൊണ്ട് തന്നെ ഞാനും നിങ്ങളും ശ്രദ്ധിക്കേണ്ടത് ആ 99 റഹ്മത്തടക്കം അള്ളാഹുവിന്റെ 100 കാരുണ്യവും നേടിയെടുക്കാൻ വേണ്ടിയുള്ള പരിശ്രമവും അധ്വാനവും നമ്മുടെ ജീവിതത്തിൽ വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ റഹ്മത്തിൽ നിന്ന് ധാരാളമായി നമുക്ക് നൽകിയിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, നമുക്ക് എന്ത് പ്രയാസങ്ങളുണ്ടായാൽ അള്ളാഹു പറയുന്നത് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാനാണ്. വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബുൻ ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ. എൻ്റെ അടിമകൾ എന്നെക്കുറിച്ച് ചോദിച്ചാൽ, നോക്കൂ, എൻ്റെ അടിമകൾ എന്നാണ് അള്ളാഹു ഉപയോഗിച്ചത്. എൻ്റെ അടിമകൾ എന്നെക്കുറിച്ച് ചോദിച്ചാൽ പറയണം, ഞാൻ അവരുടെ അടുത്ത് തന്നെ ഉണ്ട്. ഖരീബുൻ, ഏറ്റവും അടുത്തുണ്ട്. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ. പ്രാർത്ഥിക്കുന്നവർ എന്നെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ, സൃഷ്ടികളോടല്ല, അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുക. അങ്ങനെ അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനക്ക് അള്ളാഹു ഉത്തരം നൽകുമെന്നാണ്. എത്രയെത്ര മനുഷ്യരുടെ സങ്കടങ്ങളാണ് റഹ്മാനായ റബ്ബ് പ്രാർത്ഥനയിലൂടെ മാറ്റിയത്. എത്രയെത്ര കരയുന്ന മുഖങ്ങളിലാണ് അള്ളാഹു പുഞ്ചിരി വിതറിയിട്ടുള്ളത്. എത്രയെത്ര പ്രയാസങ്ങളിൽ നിന്നാണ് മനുഷ്യ സമൂഹത്തെ അള്ളാഹു സംരക്ഷിച്ചിട്ടുള്ളത്. അതൊക്കെ പ്രാർത്ഥനയിലൂടെയാണ്, റഹ്മാനായ റബ്ബിന്റെ റഹ്മത്താണ്. അതിനു പുറമെ അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദത്തം നൽകിയ ഒരു കാര്യമുണ്ട്. ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി ഉണ്ടോ ഒരു നല്ല കാലത്ത് നിങ്ങൾ പ്രതീക്ഷിച്ചോളൂ. ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ, ഇന്ന മഅൽ ഉസ്രി യുസ്റ. ഏത് ബുദ്ധിമുട്ടിന്റെ കൂടെയും ഒരു എളുപ്പം അള്ളാഹു ഉണ്ടാകും. മറ്റൊരായത്തിൽ പറയുന്നത് സയജ്അലുല്ലാഹു ഉസ്രിൻ യുസ്റ. ഏതൊരു ബുദ്ധിമുട്ടിന് ശേഷവും അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്കൊരു എളുപ്പമുണ്ടാക്കി തരും. ഇനി നിങ്ങൾക്ക് ഒരു പ്രയാസമുണ്ടായി എന്ന് തന്നെ കരുതുക, എന്താണ് അതിലൂടെ യഥാർത്ഥത്തിൽ ലഭിക്കുന്നത്? നാം നേരത്തെ സൂചിപ്പിച്ചു, അള്ളാഹുവിൻ്റെ റഹ്മത്ത് എല്ലാറ്റിലും വിശാലമാണ്, അതൊരു മുള്ളിലാണെങ്കിൽ പോലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, മാ മിൻ ഷൈഇൻ യുസീബുഹുൽ മുഅ്മിൻ ഹത്ത ശൗകതു തുസീബുഹു ഇല്ലാ കതബല്ലാഹു ലഹു ബിഹാ ഹസന ഔ യുഹത്തു അൻഹു ബിഹാ ഖതിഅ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഒരു മുഅ്മിനിനെ ബാധിക്കുന്ന എന്തും, ഹത്ത ശൗക, അതൊരു മുള്ളാണെങ്കിൽ പോലും അത് കാലിൽ തറയ്ക്കുമ്പോഴേക്ക് രണ്ട് കാര്യം സംഭവിക്കുന്നുണ്ട്. ശരിക്കും ശ്രദ്ധിക്കുക, നമ്മുടെ ശരീരത്തിൽ ഒരു സൂചി അല്ലെങ്കിൽ ഒരു മുള്ള്, ഒരു കല്ല് നമ്മുടെ കാലിന് തട്ടി, എന്താണ് അപ്പോൾ സംഭവിക്കുന്നത്? രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഒരു ഹസനത്ത് അള്ളാഹു രേഖപ്പെടുത്തും, വൽ ഹസനത്തു ബിഅശ്രി അംസാലിഹ. മറ്റൊന്ന്, അവർ ചെയ്ത ഒരു പാപം പൊറുക്കപ്പെടുകയും ചെയ്യും. ഒരു സൂചി കുത്തുമ്പോൾ പോലും നമ്മുടെ ഒരു പാപം പൊറുക്കപ്പെടുന്നുണ്ട്. റഹ്മാനായ റബ്ബിന്റെ റഹ്മത്താണത്. അതുകൊണ്ട് ആ റഹ്മാനായ റബ്ബിന്റെ കാരുണ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ അനുസരിക്കുക. പടച്ച റബ്ബിന്റെ റഹ്മത്ത് ലഭിക്കാൻ കാരണമായി തീരുന്ന ഏറ്റവും വലിയ കാര്യം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനും നിങ്ങളും ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ചുറ്റിലുമുള്ളവരോടൊക്കെ നമ്മളും കരുണ കാണിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ യർഹമു മൻ ഫിൽ അർദി യർഹമുക്കും മൻ ഫിസ് സമാ. കാരുണ്യം കാണിക്കുന്നവരോട് പരമകാരുണ്യകനായ അള്ളാഹു കരുണ കാണിക്കുന്നതാണ്. അതുകൊണ്ട് മനുഷ്യരെ, നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കൂ, എങ്കിൽ അള്ളാഹു നിങ്ങളോടും കാരുണ്യം കാണിക്കുന്നതാണ്. നമ്മുടെ സഹജീവികളോട് നാം കരുണ കാണിക്കുന്നില്ലെങ്കിൽ നമുക്ക് പിന്നെ എങ്ങനെയാണ് റബ്ബിന്റെ റഹ്മത്ത് ലഭിക്കുന്നത്? അതുകൊണ്ട് അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കാൻ ഇണകളോടും മക്കളോടും മാതാപിതാക്കളോടും അയൽവാസികളോടും നാട്ടുകാരോടും പ്രയാസം അനുഭവിക്കുന്നവരോടും മൃഗങ്ങളോടും എല്ലാറ്റിനോടും കരുണ കാണിക്കണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. ഇനി ഈ വിഷയങ്ങളിലൊക്കെ നമുക്ക് ഏതെങ്കിലും നിലക്ക് വീഴ്ചകളോ അബദ്ധങ്ങളോ പോരായ്മകളോ പറ്റിയിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾക്ക് ഞാൻ പുറത്തു തരും എന്നാണ്. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതൂ മിൻ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അള്ളാഹു വിളിക്കുകയാണ്, എൻ്റെ അടിമകളെ, എൻ്റെ അടിമകളെ. എങ്ങനെയുള്ള അടിമകൾ? അസ്റഫു അലാ അൻഫുസിഹിം, ഒരുപാട് തിന്മകൾ ചെയ്തു, അള്ളാഹുവിന്റെ കാരുണ്യം തിരിച്ചറിയാതെ, അല്ലെങ്കിൽ ആ കാരുണ്യം ലഭിച്ചിട്ടും തിരിച്ചറിഞ്ഞിട്ടും നന്ദി കാണിക്കാതെ ഒരുപാട് തെറ്റുകൾ നിങ്ങൾക്ക് സംഭവിച്ചു പോയോ? ആ തെറ്റുകളിൽ ഇസ്റാഫ് ആധിക്യമുണ്ടോ? എങ്കിലും ലാ തഖ്നതൂ മിൻ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ കാരുണ്യത്തെ സംബന്ധിച്ച് ഒരിക്കലും നിങ്ങൾ നിരാശപ്പെടണ്ട എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. സഹീഹായ ഹദീസിൽ, ഖുദ്സിയായ ഹദീസിൽ കാണാം, ഇന്ന റഹ്മതി ഗലബത് ഗളബി, എന്റെ കാരുണ്യം എന്റെ കോപത്തെ അതിജയിച്ചിരിക്കുന്നു. അള്ളാഹുവിന്റെ ദേഷ്യത്തെ അതിജയിച്ച് നിൽക്കുന്നത് അള്ളാഹുവിന്റെ റഹ്മത്താണ്. അതുകൊണ്ട് റബ്ബ് പറയുന്നു, ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിരാശ വേണ്ട. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, അള്ളാഹു എല്ലാ പാപങ്ങളും പുറത്തു തരുന്നവനാണ്. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, അവൻ പാപങ്ങൾ പൊറുക്കുന്നവനും കരുണാവാരിധിയുമാണ്. ആ കാരുണ്യവാനായ കരുണാവാരിധിയായ പാപങ്ങൾ പൊറുക്കുന്നവനായ അള്ളാഹുവിനോട് നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു നൽകാൻ വേണ്ടി ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കുകയും അവനിലേക്ക് തൗബ ചെയ്ത് മടങ്ങുകയും ചെയ്താൽ അവൻ്റെ 100 റഹ്മത്തും നേടിയെടുക്കാൻ ഉതകുമാറ് സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളുകളിൽ ഉൾപ്പെടാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. ربنا تقبل منا إنك أنت السميع العليم وتب علينا واغفر لنا وارحمنا إنك أنت التواب الرحيم. اللهم ارحم الشيخ الزايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضى. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. اللهم أغثنا، اللهم أغثنا، اللهم أغثنا، اللهم أغثنا، اللهم أغثنا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، أقيموا الصلاة.